പൗലോസ് അപ്പോസ്തലന്റെ കാര്യമാണ്. റോമയിൽ എത്തി. എത്തുമെന്ന് വിചാരിച്ചതല്ല, കാരണം കേറിയ കപ്പൽ തകർന്ന് പലക പലകയായി പൊളിഞ്ഞ് നാമാവിശേഷമായതാണ്. എത്തിക്കത്തില്ലെന്ന് വാദിച്ചാഞ്ഞടിച്ച കൊടുങ്കാറ്റുകളെയും തിരമാലകളെയും മെലീത്ത ദ്വീപിൽ കയ്യിൽ കടിച്ചു തൂങ്ങിയ അണലിയെയും ശ്രോത്രം പട്ടാളത്തലവന്മാർ വെട്ടി വീഴ്ത്താൻ ആഗ്രഹിച്ച ഊരിയ വാളിന്റെ മുമ്പിൽ എൻ്റെ കർത്താവ് എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു. എത്തത്തില്ലെന്ന് വിചാരിച്ച സ്ഥാനത്ത് ദൈവമായ കർത്താവ് ചില പ്രശ്നങ്ങളെ തരണം ചെയ്തെങ്കിലും റോമയിൽ എത്തിച്ചു. അവിടെ എത്തി തിരിച്ചു പോന്നെന്നല്ല, ദൂതൻ പറഞ്ഞത് കൈസരുടെ മുമ്പാകെ നിൽക്കേണ്ടവനാകുന്നു. അതൊരു വാഗ്ദത്തമാണ്. റോമയിലെത്തി അടുത്ത വണ്ടിക്ക് തിരിച്ചു പോരിയല്ല, നിന്നെ നിർത്താമെന്ന് പറഞ്ഞ ചില സ്ഥലങ്ങളുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനകത്ത് നിന്നെ നിർത്താമെന്ന് പറഞ്ഞ പൊസിഷനുണ്ട്. ഉന്നതന്മാരുടെ കൂടെ അവരുടെ മുമ്പിൽ എൻ്റെ സാക്ഷിയായി ഞാൻ നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവിടെ എത്തിക്കുക മാത്രമല്ല, അവിടെ നിർത്താൻ ദൈവം വിശ്വസ്തനാണ്.
ഹോപ്പ് ഫെസ്റ്റ് 2025 ഡിസംബർ 5 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ IDCC compound, religious complex, Abu Hamour, Doha, Qatar. ഒന്നിച്ചാരാധിക്കാൻ, തിരുവചന സന്ദേശങ്ങൾ ശ്രവിക്കുവാൻ നിങ്ങളെ ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.